നമസ്കാരം. കഴിഞ്ഞ ഏപ്രിൽ 22-നാണ് NARENDRA MODI തൻ്റെ വിഖ്യാതമായ ആ പ്രസംഗം നടത്തിയത്. എന്താണെന്നറിയാമോ? നിങ്ങളുടെ താലിമാല വരെ അവർ പൊട്ടിച്ച് മറ്റവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആ പ്രസ്താവന, നിങ്ങളുടെ സ്വത്തൊക്കെ എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നുള്ള പ്രസ്താവനയും അതിൻ്റെ പിന്നാലെ വന്നു. ഇന്ന് വരെ എത്ര എത്ര പ്രസ്താവനകളാണ്. പാകിസ്ഥാൻ ചാരന്മാർ ഇവിടെ വന്നിട്ട് മറ്റവർക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് കോൺഗ്രസ്സുകാർ വോട്ട് ജിഹാദിന് വേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. മുസ്ലിങ്ങൾ അങ്ങനെയാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെയാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകൾ മുമ്പ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പറയാത്ത വിധം ആഞ്ഞു പറഞ്ഞ സംഘികളുടെ നായകൻ എന്നൊക്കെ ശത്രുക്കൾ പറയും. ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലാകെ സംഘപരിവാറിൻ്റെ നായകനായി മാറിയ, യഥാർത്ഥ മുഖം തുറന്നു കാട്ടിയ, മറ്റൊരു പൂർവികനോ ശേഷികനോ ഇല്ലാത്ത വിധം അതൻ്റെ ഐഡൻറ്റിറ്റി പ്രഖ്യാപിച്ച് നടപ്പാക്കിയ ആളുകൾക്ക് മുമ്പിലേക്ക് സ്ഥാപിച്ചു കൊടുത്ത സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ആ തന്ത്രം, ഈ തെരഞ്ഞെടുപ്പിലെ തന്ത്രം, അതൊക്കെ കണ്ട് നമ്മൾ വിചാരിച്ചു എന്തെന്നാ ഈ പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മളാണേ, അവരല്ലേ, സംഘപരിവാറുകാരല്ലേ, നമുക്കിതൊന്നും കേട്ട് ശീലമില്ലല്ലോ. മുസ്ലിങ്ങൾ വേറെയാണ്, ഹിന്ദുക്കൾ വേറെയാണ്, ഞങ്ങൾ RSSകാർ വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഞ്ഞടിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ആരൊക്കെയോ പരാതി കൊടുത്തു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഞ്ഞടിക്കും ഇല്ലേ, നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ മൂക്കൊക്കെ തടിച്ചിരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തിന് ശേഷം പ്രഖ്യാതമായ ആ പ്രസ്താവന തന്നെ പുറത്തിറക്കി, കളിച്ചാൽ കൈ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൈ തന്നെ പിടിച്ച് കൈകാര്യം ചെയ്യും എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ, നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രസ്താവന വന്നു. നമ്മൾ വിചാരിക്കും അപ്പം പ്രധാനമന്ത്രി ഭയങ്കര പ്രശ്നമാക്കിയിട്ടേ ഇത്രയും കാലത്ത് ഇമാതിരി പ്രസ്താവനയൊക്കെ നടത്തിയിട്ട് എന്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ. അതെ, കുറേ കാലം ആളുകൾ മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി അപരാധം പറഞ്ഞു, മോദിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു, മോദിനെ എന്തും പറയാൻ അഴിച്ചു വിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ, മോദി സർക്കാർ നിയമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ. അപ്പോൾ കമ്മീഷൻ അവസാനം ഒരു പ്രസ്താവന ഇന്ന് പുറത്തിറക്കി. എന്താ പ്രസ്താവന എന്നറിയാം നിങ്ങൾ കേട്ടിന് ആ പ്രസ്താവന? ആ പ്രസ്താവന ഭയങ്കര ആജ്ഞാശക്തിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ട് കത്തങ്ങ് അയച്ചു. ആദ്യത്തെ കത്ത് കോൺഗ്രസിൻ്റെ AICC president Mallikarjun KHARGE ക്ക്, രണ്ടാമത്തെ കത്ത് നമ്മുടെ JP NADDA ക്ക്. എന്നിട്ട് പറഞ്ഞു നിങ്ങളെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. ആര് പറയുന്നത്? അല്ല, കോൺഗ്രസിൻ്റെയും BJPൻ്റെയും ഒക്കെ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. എവിടെ കോൺഗ്രസിൻ്റെ ആൾക്കാർ പറയുന്നത്? അല്ല, കോൺഗ്രസിൻ്റെയും കൂടി പറയുന്നുണ്ടല്ലോ, BJPൻ്റെയും കൂടി. അപ്പം മോദി പറഞ്ഞതോ? അല്ല, കോൺഗ്രസിൻ്റെയും BJPൻ്റെയും നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നും ശരിയല്ല എന്നിട്ട് അവരവരെ പ്രസിഡന്റുമാർക്ക് ഒരു കത്തങ്ങോട്ട് അയച്ചു. എന്താ അല്ലേ, നിഷ്പക്ഷതയുടെ മുഖം മൂടിക്കപ്പുറത്ത് നിഷ്പക്ഷതയുടെ കിരീടം വെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യ ഇതുവരെ ഇങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിട്ടില്ല. ആ പ്രസ്താവനയൊക്കെ വായിച്ചാണ്ടല്ലോ നമ്മൾ ഞെട്ടും. മോദിയുടെ പ്രസ്താവനയല്ല, അത് നമ്മൾ ഞെട്ടിയിരിക്കുകയാണല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രസ്താവന എന്ന് പ്രസ്താവന മാത്രമല്ല, അത് ആഹ്വാനമാണ്. ആജ്ഞാശക്തിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമ്മാതിരി വർത്തമാനമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ നാട്ടിൽ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടക്കണം, അതിനുവേണ്ടി നിങ്ങൾ സംയമനം പാലിക്കണം എന്നാണ് പറഞ്ഞത്. അത് പല കഥകൾ, ഞാനിപ്പോൾ ആ കഥയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രസ്താവന മാത്രം നോക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമ്മാതിരി പറച്ചിൽ രണ്ട് കത്തിലും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ രാജ്യത്ത് സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിന് ദോഷം വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് അനുവദിക്കാനാവില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അപ്പോൾ നമ്മ വിചാരിക്കും നരേന്ദ്രമോദിയോട് പറഞ്ഞായിരിക്കും. നരേന്ദ്രമോദിയോടാണോ? അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ പ്രസിഡന്റിനും കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനും കൂടി അയച്ചാണല്ലോ. കോൺഗ്രസ്സുകാരെന്താ പറഞ്ഞത്? അതൊന്നും നമ്മളോട് ചോദിക്കാൻ പാടില്ല, കോൺഗ്രസ്സുകാരും കൂടി രണ്ടും കൂടി അങ്ങ് സംയമനം പാലിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും കൂടി അയച്ചു. നരേന്ദ്രമോദിയുടെ പ്രസ്താവനയോളം ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് പരസ്പരം മത്സരിക്കാനും വിജയിക്കാനും വേണ്ടി മാത്രമുള്ള സംവിധാനമല്ല തെരഞ്ഞെടുപ്പ്. ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തു കാണിക്കാനുള്ള അവസരമാണ് അത്. അതിലൂടെ ജനങ്ങളിൽ നിങ്ങളോടുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കുകയും ജനങ്ങളെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലായിരിക്കണം പ്രചാരണ പരിപാടികൾ നടത്തേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ നിഷ്പക്ഷമായി വർത്തമാനം പറഞ്ഞിട്ടുണ്ടേ. ജനാധിപത്യം ഏറ്റവും നന്നായി നടക്കുന്ന രാജ്യമാണ് നമ്മളത്. അതിൻ്റെ അടിസ്ഥാനമാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ്. പരസ്പരം കൊമ്പ് കോർത്ത്, പരസ്പര modi പറഞ്ഞതൊക്കെ പരസ്പരമാണ്. modi പറഞ്ഞതിൽ ഏടെ പരസ്പരമുള്ള മൂപ്പര ഒറ്റക്കല്ലേ ഇതൊക്കെ പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായതുകൊണ്ട് രണ്ടാളുടെയും കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് രണ്ടാളും കൊമ്പ് കോർക്കുന്ന പരിപാടി നിർത്തണം എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് ജനങ്ങളെ അവരുടെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കണം തെരഞ്ഞെടുപ്പ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ പരസ്പരം കൊമ്പ് കോർക്കുന്ന പരിപാടികൾ പാടില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് പരസ്പരം മത്സരിക്കാനും വിജയിക്കാനും വേണ്ടി മാത്രമുള്ള സംവിധാനമല്ല തെരഞ്ഞെടുപ്പ്. ജനങ്ങൾക്ക് മുന്നിൽ നിങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തു കാണിക്കാനുള്ള അവസരമാണത്. അതിലൂടെ ജനങ്ങളിൽ നിങ്ങളോടുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കുകയും ജനങ്ങളെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലായിരിക്കണം പ്രചാരണ പരിപാടികൾ നടത്തേണ്ടത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. 10 കൊല്ലം ചെയ്ത കാര്യങ്ങൾ ജനങ്ങളോട് പറയുക ആണ് വേണ്ടത്. അതിന് പകരം നരേന്ദ്രമോദി വിദ്വേഷ പ്രകടനം നടത്തരുതെന്നാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ടിയിരുന്നത്. നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് കൊടുത്ത പരാതിയൊക്കെ ചവറ്റുകൊട്ടയിൽ ഇടുകയാണ് ചെയ്തത്. അതിന് പകരം കോൺഗ്രസിൻ്റെ പരാതി പ്രകാരം JP നഡ്ഡയ്ക്ക് ഒരു കത്തയക്കാനുള്ള മുട്ടുവറ ഇല്ലായ്മ മാത്രമേ തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളൂ. മോദിക്ക് അങ്ങനെ പറയുമ്പം ചെറുതായിട്ട് അവർക്ക് മുട്ടുപറക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര കലശലായ മുട്ടുപറയായതുകൊണ്ട് ആ മുട്ടുപറയിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും മനുഷ്യന്മാരാണല്ലോ, അവർക്കും മുട്ടുപറയൊക്കെ ഭയങ്കര അസുഖമാണ് ഇപ്പം. അങ്ങനെ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, JP നഡ്ഡയ്ക്ക് ഒരു കത്തയച്ചു. കത്തിൽ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ബാക്കിയുള്ള കാര്യങ്ങൾ കേട്ടാൽ അയ്യോ പാവം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് നമ്മൾ വിചാരിക്കും. എന്താ നേരത്തെ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിനും രാജ്യത്തിൻ്റെ സാമൂഹിക സന്തുലിതാവസ്ഥയ്ക്കും കോട്ടം തട്ടുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളടക്കം ആർക്കും അനുവാദമില്ല. അങ്ങനെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പിനും രാജ്യത്തിൻ്റെ സാമൂഹിക സന്തുലിതാവസ്ഥയ്ക്കും കോട്ടം തട്ടുന്ന വിധത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ള ഒരാൾക്കും പ്രവർത്തിക്കാൻ അധികാരമില്ല. നിങ്ങളുടേതാണ്, അതായത് JP നഡ്ഡയുടെ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും പ്രവർത്തിക്കാൻ അർഹതയില്ല എന്ന്. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളോ അല്ല, അത് മൂപ്പര് 10 കൊല്ലത്തെ പ്രവർത്തനം പറയുന്നില്ലേ, മൂപ്പര് പറഞ്ഞോട്ടെ എന്ന്. പാവം തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ. കത്തിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇടവിട്ടുള്ള കാലയളവിൽ നടക്കുന്ന സംഭവമാണ് തെരഞ്ഞെടുപ്പ്. ഓഹ്, ഭയങ്കരം തന്നെ കേട്ടാ. എന്നാൽ നിങ്ങളുടെ പാർട്ടികൾ അങ്ങനെയല്ല.
അവ കാലാകാലം നിലനിൽക്കും. രാജ്യത്തിൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അതെ, പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിൽ BJP ഒക്കെ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. NARENDRA MODI ഞാൻ പറഞ്ഞ പോലെ ഏപ്രിൽ 22-ാം തീയതി മുതൽ അങ്ങനെ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുക. ഭരിക്കുന്ന കാലത്തോ പോട്ടെ, ഏപ്രിൽ 22-ാം തീയതി മുതൽ ഭയങ്കര പങ്കാണ്. മുസ്ലിം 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങളാ സ്വത്തെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളെ ക്രിക്കറ്റ് ടീമിൽ മൊത്തം മുസ്ലിങ്ങളെ ആക്കും, മുസ്ലിങ്ങൾക്ക് വേണ്ടി താലിമാല എടുക്കും, സ്വത്ത് പിടിച്ചെടുക്കും, എല്ലാം അവർക്ക് കൊടുക്കും, ഇങ്ങനെ സംവരണം മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് രാജ്യത്തിൻ്റെ പരമ്പരാഗതമായ രീതി നിലനിർത്താൻ വേണ്ടിയിട്ടേ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാലേ ചില്ലറ കാര്യമല്ല, അത്രമാത്രം പങ്കുവഹിക്കുന്ന ആളുകളാണ് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾ. ഭാവിയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരായ നേതാക്കളെ നൽകുന്നതിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. മോദിനെ പോലത്തെ നേതാക്കളെ നൽകുന്നതിന് <laughs> രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് മാത്രം വോട്ട് ചെയ്താൽ മതി എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. വളർന്നു വരുന്ന നേതാക്കളിൽ അച്ചടക്കവും പരസ്പര ബഹുമാനവും വളർത്തിയെടുക്കേണ്ടത് മുതിർന്ന നേതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഓ, കഷ്ടം തന്നെ. ഇരു പാർട്ടികളും നൽകിയ പരാതികൾ ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിക്കും വായിച്ചു നോക്കി. അതിന് മുന്നേ ഒരുപാട് പരാതിയുണ്ട്. ഈ പരാതിക്കെട്ടിൽ മുഴുവൻ നരേന്ദ്രമോദിക്കെതിരായിട്ടാണ്. 1 2 3 4 എണ്ണിയാൽ തീരൂല. നമ്മളിതിനെപ്പറ്റി പ്രത്യേകം വീഡിയോ വരെ ചെയ്തതാണ്. ഈ ഓരോ പരാതിയിലും ഓരോ വിദ്വേഷ പ്രസംഗമാണ്. ആരാ? NARENDRA MODI. അവസാനം ചെയ്ത് കൂട്ടിയ പട്ടികയിലെ ഞെട്ടിക്കുന്ന കാര്യം വേറെന്താണെന്നറിയാമോ? രാംലല്ലയുടെ പ്രതിമയൊക്കെ എടുത്ത് അല്ലെങ്കിൽ രാംലല്ലയുടെ അവിടെയൊക്കെ പോയിട്ട് വിശ്വാസത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ പരാതി പറയും. കേരളത്തിലൊക്കെ നമ്മൾ ഞെട്ടും. അവിടെ അങ്ങനെയല്ല. അതിലൂടെ അമ്പലത്തിലേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് താമര താമര എന്നൊരു ലൈറ്റൊക്കെ കത്തിയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? നല്ലൊരു ലാമ്പൊക്കെ ഉള്ള താമരയുടെ ചിഹ്നം ഭക്തന്മാരുടെയും സ്വാമിമാരുടെയൊക്കെ ഇടയിൽ എടുത്ത് പോകുന്നൊരു പരിപാടി കണ്ടിട്ടില്ലേ? ഇങ്ങനെയുള്ള പരാതികൾ എത്രയാണ് ആസാമിലും ഈ പറഞ്ഞ UP-യിൽ പോയി അമിത്ഷായും ആസാമിൽ പോയി നമ്മുടെ നരേന്ദ്രമോദിയും ഒക്കെ കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്? തിരിച്ചും അങ്ങനെ എല്ലായിടത്തും പോയി. UP-യിലൊക്കെ മൊത്തത്തിൽ നമ്മുടെ അയോധ്യയിൽ ക്ഷേത്ര ദർശനം എന്നൊക്കെ പറഞ്ഞിട്ട് പോകും. എന്നിട്ട് ഈ ക്ഷേത്രം മറ്റവർ വന്ന ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തുന്നു പറഞ്ഞിട്ട് ആര് കോൺഗ്രസ് ഇന്ത്യ മുന്നണി വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരത്തും എന്ന് ഇവർ പറഞ്ഞു. ആരാ ബുൾഡോസർ ഇടിച്ച് നിരത്തി? പണ്ട് ബാബറി പള്ളി ബുൾഡോസർ ഇടിച്ച്, ബുൾഡോസർ അന്നില്ലാത്ത ഭാഗ്യം, ഇവർ വല്ല പാരയും കുന്തൊക്കെ ആയി പോയി ഇടിച്ച് നിരത്തിയ കാലം പ്രാകൃതമായിട്ട് ഇടിച്ച് നിരത്തിയത് ആരാ? അതിൻ്റെ ഇന്നത്തെ കാലത്ത് നിൽക്കുന്ന ആളുകൾ ആ അഭിമാനത്തിലൊക്കെ മുന്നോട്ട് പോയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാണ്. ഇത് ഇടിച്ചു നിരത്താൻ പുതിയ കാലത്ത് എങ്ങനെ ഇടിച്ചു നിരത്തണം എന്നൊക്കെ പറഞ്ഞ് ഗവേഷണമൊക്കെ നടത്തിയ ആൾക്കാരാണ്. ആ കാലത്ത് നിന്നിപ്പോൾ ബുൾഡോസറൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് അതൊക്കെ ആയിരിക്കും. അതൊക്കെ ഉള്ളിൽ വെച്ചിട്ടാണ് പറയുന്നത് അയോധ്യയിലെ ക്ഷേത്രം അവർ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തും എന്ന് പറയുന്നത്. അപ്പം മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഏതായാലും അമ്മാതിരി പരിപാടികൾ നടത്തുന്ന കൂട്ടരാണ്. അവർക്ക് വേണ്ടി അവർ പാവപ്പെട്ട ജനങ്ങൾക്കിടയിലേക്ക് ഇങ്ങനെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പങ്ക് വലുതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആണ് അങ്ങനെ നടത്തേണ്ടത് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാവം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാവം, അവർ വേറെ ശമ്പളം കിട്ടണ്ടേന്ന് അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്തുന്നത്. അങ്ങനെ ഈ പരാതികളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ BJP തങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളിൽ ഊന്നി വേണം പ്രചാരണം നടത്താൻ എന്നാണ് നഡ്ഡയുടെ കത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് പ്രസംഗങ്ങളിൽ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെപ്പറ്റി ബോധവാന്മാരാക്കണം. ഏത് ഇന്ന് മെയ് 22 ഈ ഡേറ്റിലേക്ക് എത്തിയപ്പോഴാണ് ബോധവാന്മാരാക്കാൻ പറയുന്നത്. സമൂഹത്തിൽ ജനങ്ങൾ തമ്മിൽ വേർതിരിവുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളോ പ്രസ്താവനകളോ പാടില്ല. ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല. ഇക്കാര്യങ്ങളെല്ലാം പാർട്ടി അധ്യക്ഷൻ പ്രചാരണ പരിപാടിക്കിറങ്ങുന്ന നേതാക്കളെ ബോധ്യപ്പെടുത്തണം. ഇക്കാര്യങ്ങൾ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആരെ ബോധ്യപ്പെടുത്താൻ? NARENDRA MODI. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ വറക്കുന്ന മുട്ട് ഉള്ളതുകൊണ്ടാണ് നരേന്ദ്രമോദിയോട് ഇത് പറയണമെന്ന് JP നഡ്ഡയോട് പറയും. JP നഡ്ഡക്ക് മുട്ട് പോയിട്ട് കംപ്ലീറ്റ് വറക്കും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ വെറിയോട് പറയാണ്. അപ്പം NARENDRA MODI ഇങ്ങനെയൊക്കെ ചെയ്തോട്ടെ, നമ്മൾ ഇങ്ങനെ ആളുകളെ ബോധിപ്പിക്കാൻ ഓരോ കത്തൊക്കെ അയച്ച് ജീവിച്ചു പോയിക്കോട്ടെ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വർത്തമാനം. രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഊന്നി വേണം പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ KHARGEക്ക് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത്. KHARGE പാവം നേരാമണ്ണം ഒന്ന് ആഞ്ഞടിക്കാനുള്ള സമയം വരെ കിട്ടിയത് ഈ അടുത്ത ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ്. എന്നിട്ട് KHARGEക്കും കൂടി BJPക്ക് അയച്ച കത്ത്, ആളുകളെ ബോധിപ്പിക്കാൻ അയച്ച കത്തിനോട് ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടി KHARGEക്കും കൂടി അയച്ചിട്ടുണ്ട്. NARENDRA MODI കണ്ടുകിട്ടുമ്പോൾ പറയാലോ, നമ്മൾ KHARGEക്കും അയച്ചിട്ടുണ്ടെന്ന് പറയാലോ. അങ്ങനെ പറയാൻ വേണ്ടിയിട്ടാണ് ആ KHARGEക്ക് കൂടി അയച്ചത്. ഭരണഘടന ഇല്ലാതാക്കും എന്നതടക്കമുള്ള വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ പറയുന്നത് ശരിയല്ല. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തുന്നത് അനുവദിക്കാൻ കഴിയില്ല. ആരാണ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നത്? ഇന്ത്യ മുന്നണിയാ, കോൺഗ്രസ്സാ, KHARGEയാണോ? പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന എല്ലാ കോൺഗ്രസ് നേതാക്കളെയും ഇക്കാര്യം ബോധ്യപ്പെടുത്തണം. അതെ, ഏപ്രിൽ 22 മുതൽ ഇങ്ങോട്ട് നടത്തിയ പ്രസ്താവന, NARENDRA MODI ഒരു പ്രസ്താവന നടത്തുമ്പം KHARGE ഒരു കാര്യം ചെയ്യണം, കോൺഗ്രസ് നേതാക്കളെ വിളിച്ചു വരുത്തി ബോധ്യപ്പെടുത്തണം എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇമാതിരി കത്തൊക്കെ അയക്കാനാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നൂറ്റാണ്ടിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നാലോചിക്കുമ്പം എനിക്കിങ്ങനെ രോമാഞ്ച കഞ്ചുകിതനായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്തുമാത്രം നിഷ്പക്ഷമാണ് എന്നാലോചിക്കുമ്പോഴല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ നമ്മൾ കീ ജയ് വിളിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട കാലമാണ് എന്ന് മാത്രമാണ്. ഇത് കഴിയുമ്പം, എലക്ഷൻ കഴിയുമ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിച്ച് നല്ലൊരു അവാർഡ് കൊടുക്കണം എന്ന് മാത്രം നിർദ്ദേശിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.